തൂങ്ങി തൂങ്ങി കിടക്കും. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണെങ്കിലും പോരോ താഴേക്ക്? Very good morning, ലൈവിലേക്ക് സ്വാഗതം. Hariprasad, hi Hariprasad, thank you, welcome. എന്തുണ്ട് പിന്നെ? കാണാനില്ലായിരുന്നല്ലോ. എന്തുണ്ട് വിശേഷം? ഒരു വെട്ടക്കുറവ്. ഞാൻ ലൈറ്റ് കഥ പറഞ്ഞിട്ട്. സുന്ദരിയായല്ലോ, എന്നും അങ്ങ് സുന്ദരിയാകുക, എല്ലാ ദിവസവും അങ്ങ് സുന്ദരിയാകുക ഹരിപ്രസാദ്. ഞാൻ എന്ത് ചെയ്യാനാ? എന്തൊരു സിനിമയിൽ പറഞ്ഞ പോലെ എന്തോ ദൈവം എനിക്ക് ഇച്ചിരി സൗന്ദര്യം തന്നു പോയി. ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ? കുറച്ച് തിരക്കായി പോയോ? അത് കുഴപ്പമില്ല. ഫ്രീ ആകുമ്പോൾ ആയിട്ട് ഫ്രീ ആയപ്പോൾ വന്നല്ലോ, അത് തന്നെ സന്തോഷം കേട്ടോ. വന്നതിൽ വളരെ സന്തോഷം. രാവിലെ എന്തുവാ, കാപ്പിയൊക്കെ കുടിച്ചോ? ഹരി പ്രസാദ്. എന്നിട്ടത് കഴിഞ്ഞപ്പോൾ ഒരു D00 ഒക്കെ കിടക്കുന്നില്ല, അതെന്തുവാ?
എന്താ കഴിച്ചു രാവിലെ? നാളെ ആയില്യമല്ലേ? ഇവിടെ കാവിൽ പൂജയുണ്ട്. ആണോ? അഷറഫ് വന്നല്ലോ. അഷറഫേ, thank you, good morning. നാളെ അപ്പം മണ്ണാറശാല ആയില്യമല്ലേ നാളെ? അടുത്തല്ലല്ലോ. പോയെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ലൈവിലെ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. ലൈവിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പോകാൻ ഒരു സൗകര്യങ്ങളും ഇല്ല. അവിടെ പഴയ കുടുംബക്ഷേത്രം അല്ലേ കോട്ടയിൽ? എന്താ പോകുന്നില്ലേന്ന്? പോകാൻ എങ്ങനെയാ കാര്യം? അഷറഫേ, ഒന്നും മിണ്ടാതെ നിൽക്കല്ലേ കേട്ടോ, അവിടെ നില്ല്. എന്താ പോകുന്നില്ലേന്ന്? എങ്ങനെ പോകാനാ? പോകണമെന്നുണ്ട്. പോയാലേ നമുക്ക് ലൈവിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇടാമായിരുന്നു. നോക്കട്ടെ. ഓക്കെ, പിന്നെ വരാവുന്നോ? അഷറഫ് എന്നിട്ടിട്ട് പോവല്ലേ കേട്ടോ. ഹരി വരുന്നുണ്ട്, പെട്ടെന്ന് പൊക്കോളൂ. ഹരി ഓടി വരണേ കേട്ടോ. അഷറഫേ, എന്തുണ്ട്? ഇവിടെ ഉണ്ടോ ആളതോ പോയോ? അഷറഫ്, അഷറഫേ, അയ്യോ, രാവിലെ വാ വിളിക്കാൻ തുടങ്ങി. ലൈവ് സ്റ്റാർട്ടാകും, വാ എളുപ്പം തുടങ്ങും. അഷറഫ് എന്തിയേ? ഹരിതേ പിന്നെ വരാൻ പറഞ്ഞങ്ങോട്ട് പോയി.
അനുപമ എത്തിയോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അനുപമ കടയിലെത്തിയോ? കടയിൽ വന്നോ? രാവിലെ പിള്ളേരൊക്കെ പോയോ? മോന് മരുന്നൊക്കെ കൊടുത്തോ? സുന്ദരി ആയല്ലോ എന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കേട്ട് കേട്ട് ഞാൻ ഉള്ളിൽ കോരിയിരിക്കുക. വരുന്നതെല്ലാം പറഞ്ഞ് സുന്ദരിയായല്ലോ സുന്ദരിയായല്ലോ എന്ന്. ഇല്ല, കടയിൽ പോയില്ലേ? ആ മോന് വയ്യാത്തോണ്ടായിരിക്കുകയല്ലേ. കുറച്ചുകൂടെ കഴിയട്ടെ എന്തായാലും. അത് കഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ കടയിൽ പോകാതിരിക്കാൻ പറ്റുമോ? അല്ല, അതിനെ കൂടെ കടയിൽ കൊണ്ടുപോകാൻ അവിടെ കിടക്കാൻ സ്ഥലമുണ്ട്. അത് ശരിയല്ലല്ലോ അല്ലേ? രാവിലെ കാപ്പിയൊക്കെ കഴിഞ്ഞോ? വാച്ചിങ്ങിലെല്ലാവരെയും ഞാൻ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Good morning. ഒന്ന് വേഗം വരൂ. രണ്ടുപേരുണ്ടല്ലോ, എന്തിനാ അവിടെ നോക്കി നിൽക്കാതെ താഴേക്ക് പോരെ. വരൂ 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 വരൂ. മക്കൾ സ്കൂളിൽ പോയി. ഓക്കെ, അവിടെ തന്നെ എന്നാ ചടങ്ങ് നടത്താൻ പോകുന്നത്? എത്ര നാൾ പിടിക്കും? പാവങ്ങൾ, അന്നേരം ബുദ്ധിയിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടുപേരും ഒരുപോലെ അല്ലേ? താഴേക്ക് വരൂ, രണ്ടുപേരോട് നോക്കി നിൽക്കാതെ താഴേക്ക് വാ പ്ലീസ്. താഴെ ആരുമില്ല. അനുപമ ഹരിപ്രസാദ് വന്നിട്ട് പോയി. അനുപമ വരൂ, ഒന്ന് വേഗം വാ. അയ്യോ, അയ്യോ, ആയിക്കോട്ടെ, നേരം വെളുത്ത് വരുമ്പോൾ. അനുപമ, ആദ്യം ആരും വന്നില്ലല്ലോ, അതാണ് ആരും കണ്ടില്ല, ആരും വരുന്നില്ല. വിളിച്ചാലും ആരും വരുത്തില്ല. വാച്ചെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന രണ്ടുപേരും നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നാലെന്തോ? ആ, വരട്ടെ എന്ന്. കുറേ താമസിക്കാനുള്ള live restart ചെയ്യണം. ആൾക്കാർ വരുന്നില്ലെങ്കിലേ കട്ടാക്കിയിട്ടൊന്നും ഇടണം. ക്വസ്റ്റ്യൻ വന്ന്, have any pets? Have any pets? എനിക്ക് ഒട്ടിക്കാനൊക്കെ വളരെ പാടാണ്, അതുകൊണ്ട് എടുക്കുന്നില്ല. ഞാനൊന്ന് കട്ടാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ നോട്ടി പോകാം. അവിടെ നിൽക്കണേ, പോവല്ലേ. ഇപ്പം വരാം കേട്ടോ.